നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ മത്സരം കൊടുമ്പിരി കൊള്ളുന്ന കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. സ്മാർട്ട് ഫോണുകൾ ആരുടെ കയ്യിൽ ഏതൊക്കെയാണ് മികച്ചത് എന്നറിയുകയും അതിന്റെ മത്സര ബുദ്ധിയോടെ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. വമ്പന്മാരായ ആപ്പിളും സാംസങ്ങും തമ്മിൽ ഇപ്പോൾ ഏറ്റുമുട്ടുന്ന കാഴ്ച നമ്മൾ കാണുന്നു. മറുവശത്ത് ഷവോമി, വൺ പ്ലസ് പോലെയുള്ള ബ്രാൻഡുകളും തങ്ങളാൽ കഴിയുന്ന നിലയിൽ തന്നെ പൊരുതുകയാണ് എന്ന് പറയാം. സാംസങ്ങും ആപ്പിളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ തന്നെ ഇവയൊക്കെ വളരെയധികം താഴെയാണെങ്കിലും ഇവരോട് മല്ലിടാനുള്ള പ്രാപ്തി ഇപ്പോൾ അവർക്കായിട്ടില്ലെങ്കിലും കാണിക്കുന്നതും അതുപോലെ ചെയ്യുന്ന ഫീച്ചറുകളും എല്ലാം തന്നെ സാംസങ്ങിനും ആപ്പിളിനും വെല്ലുവിളിയാണെന്നും മനസ്സിലാകുന്നു. ചെറിയ മേൽക്കൈ ഇപ്പോൾ ആപ്പിളിന് ഉണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. അത് വർഷങ്ങളായി തുടർന്നു വന്ന ഒന്ന് തന്നെയാണ്. ആപ്പിൾ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിനെ താഴെ വെക്കാനോ അത് തറയിലേക്ക് എടുത്ത് എറിയാനോ ആരും തയ്യാറല്ല. ആപ്പിൾ കയ്യിലുണ്ടെങ്കിൽ എത്ര രൂപ മുടക്കിയാലും കടം വാങ്ങിയാൽ പോലും അതൊരു ബ്രാൻഡ് വാല്യൂ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇതിനൊരു കാരണം തന്നെ ഐഫോൺ സിക്സ്റ്റീൻ മോഡലുകളുടെ വരവ് കൂടിയാണെന്ന് പറയണം. എന്നാൽ അതിനധികം ആയുസ് ഉണ്ടാവില്ലെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരത്തിൽ പറയുന്നത്. പ്രധാന എതിരാളികളായ samsung തന്നെയാണ് ഇക്കാര്യത്തിൽ ആപ്പിളിനെ വെല്ലുവിളിക്കാൻ തന്നെ ഒരുങ്ങുന്നത് എന്ന് പറയുന്നു. ഏതൊരു ഐഫോൺ ഇറങ്ങിയാലും അപ്പോൾ അവരുടെ samsung ഗാലക്സിയുടെ അടുത്ത ഒരു സെറ്റ് ഇറങ്ങും. അത് ഇറങ്ങുമ്പോൾ തന്നെ ഈ ആപ്പിളിനേക്കാളും മികച്ചതായിരിക്കും ഇതെന്ന് ഉറപ്പ് തന്നെയാണ്. അത്തരത്തിൽ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കുന്ന, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മികച്ച ഫോൺ തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒന്നാണ് Samsung Galaxy S twenty five. അതിന് കാത്തിരിക്കുകയും കടുത്ത മത്സരമാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നതെന്ന് കരുതിയെങ്കിലും അതിനു മുൻപ് ഐഫോൺ സിക്സ്റ്റീൻ മോഡലുകൾ വരുതിയിലാക്കാനുള്ള samsung ഭൂതത്തെ തുറന്നുവിടുന്നു എന്നാണ് പറയുന്നത്. അതാണ് Samsung Galaxy S twenty four F E model. ഏറെ പ്രത്യേകതകളുമായി വിപണിയിൽ എത്താനിരിക്കുന്ന ഈ മോഡൽ ആപ്പിളുമായി നേരിട്ട് ഏറ്റുമുട്ടും. പ്രധാനമായും ഈ മോഡലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ ചെലവിൽ പ്രീമിയം ഫീച്ചറുകൾ ഉൾപ്പെടെ ലഭ്യമാകും എന്നതാണ്. കാരണം ഇതിനെ വിളിക്കുന്നത് ഫാൻ എഡിഷൻ എന്നാണ്. വരാനിരിക്കുന്ന സാംസങ്ങിന്റെ ഈ ഫോൺ അത്ര ചെറിയ പുള്ളിയൊന്നുമല്ല. ലോഞ്ചിങ് തീയതി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗാലക്സി എസ് ടെൻ ടാബ് സീരീസിനൊപ്പം തന്നെ ഈ മോഡൽ വിപണിയിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. ഗാലക്സി ടാബ് എസ് ടെൻ സീരീസിനായുള്ള പ്രീ റിസർവേഷൻ നേരത്തെ തന്നെ samsung ആരംഭിച്ചിരുന്നു. പ്രീ റിസർവേഷൻ കാലയളവ് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് അവസാനിക്കുന്നത്. തുടർന്ന് ഗാലക്സി ടാബ് എസ് ടെൻ സീരീസിൽ സെപ്റ്റംബർ ഇരുപത്തിയാറിന് വിപണിയിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴിതാ ഇതേ ദിവസം S twenty four F E കൂടി അവതരിപ്പിക്കുമെന്നാണ് ലഭ്യമായ വിവരം. ഇക്കാര്യത്തിൽ samsung ഔദ്യോഗികമായി പ്രതികരണം അറിയിച്ചിട്ടില്ല.
എട്ട് ജി ബി റാമും നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജുമുള്ള Samsung Galaxy S twenty four F E Snapdragon chipset അല്ലെങ്കിൽ Exynos രണ്ടായിരത്തി നാനൂറ് ചിപ്പുമായി എത്തുമെന്നാണ് കരുതുന്നത്. samsung മുമ്പ് ചില മോഡലുകളിൽ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ് നൽകിക്കൊണ്ട് ഡ്യുവൽ ചിപ്പ് തന്ത്രം പിന്തുടരുന്നുണ്ടായിരുന്നു. സമാനമായ രീതി ഒരു പക്ഷേ എസ് ട്വന്റി ഫോർ എഫ് ഇയിലും നടപ്പിലാക്കാൻ സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തൽ. Six point seven inch full H D plus display Galaxy S twenty four F E അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന് പിൻ ക്യാമറ സജ്ജീകരണവും മുൻവശത്തുള്ള സെൽഫി ക്യാമറയുമുള്ള എസ് ട്വന്റി ത്രീ എഫ് ഇക്ക് സമാനമായ ഒരു ഡിസൈൻ തന്നെ ഈ മോഡലിലും നൽകിയേക്കുമെന്നാണ് കരുതുന്നത്. Primary camera fifty M P ആയിരിക്കുമെന്നും ഒപ്പം ഒരു അൾട്രാ വൈഡ് ക്യാമറയും ഓപ്റ്റിക്കൽ സൂം ലെൻസും ഇതിൽ നൽകിയേക്കുമെന്നും പറയുന്നു. വിലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമല്ല. ആപ്പിൾ കെട്ടിഘോഷിച്ച് പുറത്തിറക്കിയ ഐഫോൺ സിക്സ്റ്റീൻ ഫ്ലോപ്പ് ആയേക്കും. പ്രീ ബുക്കിംഗ് അടക്കം വരെ കുറവാണ് ഈ ഫോണിന് ലഭിക്കുന്ന പ്രതികരണത്തിൽ തന്നെ പറയുന്നത്. ഇന്ത്യയിൽ ഇവയ്ക്ക് മികച്ച പ്രതികരണമുണ്ട്. പക്ഷേ വിൽപ്പനയിൽ ഇവ ഐഫോൺ ഫിഫ്റ്റീനെ മറികടക്കുമോ എന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുമുണ്ട്. ആഗോളതലത്തിൽ തണുത്ത പ്രതികരണമാണ് ഐഫോൺ സിക്സ്റ്റീൻ ലഭിക്കുന്നത്. ചൈനയിൽ റീറ്റെയിൽ വ്യാപാരികൾ ഐഫോൺ സിക്സ്റ്റീന്റെ വില കുറച്ചിരിക്കുകയാണ്.